ഹായ് ഹലോ, അപ്പം ഞാൻ കഥകളുടെ രാജകുമാരി. അപ്പം ഈ ഒരു വീഡിയോ ഒരാഴ്ച മുന്നേ എടുക്കണം വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു. അപ്പം ചില തിരക്കുകൾ, ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാൻ നല്ല വളരെ വളരെ ലേറ്റായിപ്പോയി. അപ്പം നിങ്ങളോട് മുന്നേ ഞാൻ രണ്ട് മൂന്ന് മൂന്നോ നാല് വീഡിയോസോളം ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കുറേ നാളായിട്ട് എനിക്ക് വയറുവേദന, ബുദ്ധിമുട്ട് എല്ലാം വളരെ കൂടുതലായിരുന്നു. കൂടുതലായപ്പോൾ അതിനൊപ്പം തന്നെ ലൂസ് മോഷൻ ഉണ്ടായിരുന്നു, വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആയപ്പോൾ ഹസിൻ്റെ അടുത്ത് പറഞ്ഞു പറഞ്ഞ പറഞ്ഞ ഞങ്ങളൊരു ഡോക്ടറെ കാണാൻ പോയിരുന്നു. തൃശ്ശൂർ തന്നെയുള്ളൊരു ഡോക്ടറാണ്. ആള് കണ്ടു, ആളോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ശ്വാസം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്നു. അതായത് നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുതലാവുകയും എനിക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, അതിൻ്റെ ഒപ്പം ക്ഷീണം, തളർച്ച, ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വന്നിരുന്നു. ഇതൊക്കെ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ എല്ലാം പറഞ്ഞങ്ങനെ മരുന്ന്, വേദനയ്ക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വന്നു. എന്നോട് താൻ ചിന്തിച്ചു കൂട്ടിയിട്ടാണ് ഏറെക്കുറെ വേദന എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പരമാവധി ഏതെങ്കിലും ഒന്നിൽ എൻഗേജ്ഡ് ആവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്നെ കൊണ്ടാവുന്നില്ല എന്ന് ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനും ഹസും പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ എൻ്റെ ഉമ്മച്ചിയും വാപ്പച്ചിയും എന്തോ സംസാരിക്കാനായിട്ട് ഡോക്ടറെ അടുത്തേക്ക് തിരിച്ച് കയറിയിരുന്നു. അപ്പം ഞാൻ ഞങ്ങൾ തിരിച്ച് കയറി വന്നിരുന്നപ്പോൾ ഡോക്ടർ അടുത്ത് എൻ്റെ വാപ്പച്ചും ഉമ്മച്ചിയും ചോദിച്ചു, ഡോക്ടർ എന്താണ് എൻ്റെ മോൾക്ക്, അവളിപ്പോൾ ഇത്ര നാളായി വേദന അനുഭവിക്കുന്നത്, അവൾ കരയുമ്പോൾ വേദന എടുത്ത് കരയുമ്പോൾ ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് വിവരം പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ വേദ ഈ മരുന്ന് കഴിച്ചിട്ട് കുറവുണ്ടോ എന്ന് നോക്കട്ടെ, ഏഹ് എന്തായാലും വേറെ ടെസ്റ്റ് കാര്യങ്ങളൊന്നും വേണ്ട, ഒക്കെ നമുക്ക് മാറ്റി കളയാം, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. പറഞ്ഞിട്ട് പിന്നെ പറയുന്നത്, ഈ മരുന്ന് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ നമുക്കൊരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കാന്ന്. ആ എൻ്റെ പേരൻസിൻ്റെ അടുത്ത് ആ ഡോക്ടർ മുഖത്തൊക്കെ പറഞ്ഞ കാര്യമാണ് സൈക്യാട്രിസ്റ്റിന്. നമുക്ക് സൈക്യാട്രിസ്റ്റ് ഉണ്ട്, സൈക്കോളജിസ്റ്റ് ഉണ്ട്, അങ്ങനെ പല വേർഷൻ ഉണ്ടല്ലോ. ഇതൊരു കൗൺസിലിംഗ് കാര്യങ്ങൾ, എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ഉള്ളതാണെന്നുണ്ടെങ്കിൽ കൗൺസിലിംഗ് എന്ന് പറയുന്നതും ഈ സൈക്കാട്രിസ്റ്റിൻ്റെ ഇത് പറയുന്നതും വ്യത്യാസം ഉണ്ടല്ലോ. ആ ഇത് പറഞ്ഞിട്ട് പിന്നീട് ഡോ ഇവര് എൻ്റെ അടുത്ത് വന്നിട്ട് വീട്ട് വീട്ടിലുള്ളവർ, ഞാൻ ഓൾറെഡി ഇവരവിടെ നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ ഞാൻ കാറിലിരുന്നിട്ട് കരച്ചിലായിരുന്നു. എൻ്റെ വേദന എന്തുകൊണ്ട് മാറുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ചെയ്ത് കൂട്ടിയിട്ടുള്ള ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ blood test, scanning, C T, M R I, P E T scan, എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി തുടങ്ങി പല ടെസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടും അപ്പോഴൊന്നും ഞാൻ പേടിച്ചിട്ടില്ല. ആ ഒരു എനിക്ക് ടെസ്റ്റിനോടല്ല പേടി, രോഗത്തിനോടുമല്ല പേടി. രോഗം കണ്ടെത്തി മാറ്റുക, വേദന സഹിക്കാൻ കഴിയാത്തതാണ് എൻ്റെ വിഷമം. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട് ഇതിനോടകം, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല, വെള്ളം കുടിക്കുമ്പോൾ പോലും വേദനയും കാര്യങ്ങളായിരുന്നു. എന്നിട്ട് ഈ ഡോക്ടർ ആയിന്ന് ഇത് കേട്ടപ്പോൾ വല്ലാത്തൊരവസ്ഥയായി പോയി. അത് തിരിച്ച് ഇവർ വന്ന് വണ്ടിയിൽ കയറിയതിന് ശേഷമാണ് എൻ്റെ അടുത്ത് ഈ വിവരം പറയുന്നത്, ഇങ്ങനെ ഡോക്ടർ പറഞ്ഞത്. എനിക്ക് വല്ലാത്തൊരു എൻ്റെ മൈൻഡൊക്കെ കയ്യിൽ നിന്ന് പോയ പോലെയായിരുന്നു. ഞാൻ എന്നിട്ട് ഓക്കെ ഡോക്ടർ പറഞ്ഞ പോലെ മെഡിസിൻ കാര്യങ്ങൾ കഴിക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇവരോട് പറഞ്ഞു, ഉമ്മ ഞാൻ വെറുതെ വേദന പറയും, എനിക്ക് ഇത്രയും നാൾ എത്തിയിട്ട് ഞാൻ വേദനയും കാര്യങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഇങ്ങനെ ഞാൻ ഒരേ പൊസിഷനാണ് അന്നും ഇന്നും ഞാൻ വേദന പറഞ്ഞിട്ടുള്ളത്. ഈ ഇതുവരെ വേദനയുടെ പൊസിഷൻ മാറിയിട്ടോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്താണോ വേദന എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എൻ്റെ വയറിൻ്റെ പൊസിഷനും ഒന്നാണ്, ബാക്ക് പെയിനും ഉണ്ട്. അത് ഇതുവരെ ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല ഇതുവരെ ഈ രണ്ട് കൊല്ലത്തിൻ്റെ ഉള്ളിൽ. എന്നിട്ടും ഡോക്ടർ അത് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അവിടെ നിന്ന് മെഡിസിനൊക്കെ തന്നത് വെച്ച് വീട്ടിൽ വന്നു. ഡോക്ടർ പറഞ്ഞ പോലെ മെഡിസിൻ കഴിച്ചു തുടങ്ങി. കഴിച്ചു തുടങ്ങിയപ്പോൾ നമുക്ക് എന്താ പറയുക, ഡോസൊക്കെ കൂടുതൽ കഴിക്കുമ്പോൾ ഒരു ക്ഷീണം, തളർച്ച, തലയ്ക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നില്ല. ആ ഒരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് തുടങ്ങി എനിക്ക് ഉണ്ടായിരുന്നത്. അതുകൂടാതെ ഞാൻ പറയുമ്പോൾ എനിക്ക് തീരെ പറ്റുന്നില്ല, തലയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ഞാൻ കെടുക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ മിക്കപ്പോഴും കെടുപ്പായിരിക്കും. അതിൻ്റെ ഇടയിൽ ലൂസ് മോഷൻ വല്ലാണ്ട് കൂടി. അതേപോലെ തന്നെ ഛർദി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരെ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അതേപോലെ ഞാൻ ഛർദിക്കുകയും ചെയ്തു. അപ്പൊ ഇത് രണ്ട് മൂന്നാല് ദിവസം മെഡിസിൻ കഴിച്ചിട്ടാണ് ഇതേപോലെ ബുദ്ധിമുട്ട് കൂടിയത്. അപ്പൊ ഞാൻ ഹസ്സിൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് പറ്റണില്ല, ഞാൻ അങ്ങനെ വൊമിറ്റ് ചെയ്യുന്നുണ്ട്, ലൂസ് മോഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. ഇങ്ങനെ രാത്രിയിലൊക്കെ എണീറ്റാണ് ഇങ്ങനെ പോണേന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു, ആ മെഡിസിൻ കഴിക്കണ്ട, സ്റ്റോപ്പ് ചെയ്തോണം, നമുക്ക് വേറെ സ്ഥലത്ത് നോക്കാം, പിന്നെ കിടന്ന് ബുദ്ധിമുട്ടുണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തതോടുകൂടി വൊമിറ്റിങ്, ആ മരുന്ന് കഴിച്ചുകൊണ്ടുള്ള ക്ഷീണവും ബുദ്ധിമുട്ട് വൊമിറ്റിങ്ങും ഒക്കെ കുറവുണ്ട്. ബാക്കിയുള്ള ബുദ്ധിമുട്ട് അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ഇപ്പൊ വേദന ചെറുതായിട്ടൊന്ന് കുറഞ്ഞ ഒരവസ്ഥയാണ്. ഇപ്പൊ സൗണ്ട് തൊണ്ടവേദനയും ഒരു നീഴ്ചയുണ്ട്, അത് ക്ലൈമറ്റിൻ്റെയാണ്. അതല്ലാതെ വേദന ചെറുതായിട്ടൊരു ഇതിൽ നിൽക്കുന്നുണ്ട്. അത് ഏത് നിമിഷവും എനിക്ക് കൂടാം, ഏത് നിമിഷവും കുറയാം, അതാണ് അവസ്ഥ. അപ്പം അതായിരുന്നു ഞാൻ ഞാനിത് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഡോക്ടറെ അടുത്ത് പോയതിൻ്റെ. അപ്പം അതിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. അപ്പം എന്താ പറയാ, നിങ്ങൾക്ക് എന്താ തോന്നണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ പിന്നെ വരാം. ബൈ.